തൃപ്രയാർ ബീച്ച് ഏറൻ സമാജം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിനോടനുബന്ധിച്ച് ആദരവ് ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശില്പികളെയും ആശാരിമാരെയും സഹായികൾക്കുമാണ് ആദരവ് നൽകിയത്. ക്ഷേത്രം ശില്പികൾ പണി പൂർത്തീകരിച്ച ക്ഷേത്രം നിർമ്മാണ കമ്മിറ്റിക്ക് തിരിച്ച് ഏൽപ്പിക്കുന്ന ചടങ്ങും നടന്നു. ക്ഷേത്രത്തിൽ രാവിലെ മഹാഗണപതി ഹവനം, ത്രികാല പൂജയായി ഭഗവതി സേവ, തിലഹവനം, സായുജ്യപൂജ, ബിംബപരിഗ്രഹം, ജലാധിവാസം എന്നിവ നടന്നു. ക്ഷേത്രം രക്ഷാധികാരി കെ വാസു, ക്ഷേത്രം ഭരണസമിതി president K S Vijayakumar, general secretary P M Manoj, vice president K R Shaji, joint secretary E S Thilakan, Meera Anandan, നിർമ്മാണ committee president K R Shobhanan, secretary P K Dasan, joint secretary K V Raghunathan, treasurer Bharathi Velayudhan, vice president Karthikeyan P K എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ പോയോ എന്നുള്ള, ഞാൻ പോയോ എന്നുള്ളത് ഓരോരുത്തരും സ്വയം ചിന്തിച്ചിട്ട് അവർ വരണം. ഒരാൾ വന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ സങ്കേതമൊക്കെ വളരെ നല്ല രീതിയിലൊക്കെ ഒരു സ്പർദ്ധയും നമ്മളൊരാളുടെയും അത് നമ്മളെ കുടുംബക്കാരാണ്. അപ്പോൾ എനിക്കിപ്പോൾ നിങ്ങളെല്ലാവരും അതൊരു ബന്ധുക്കളെ പോലെയാണ് എന്ന് പറഞ്ഞ മാതിരി നമ്മളിവിടെ വരുന്നത് അതിൻ്റെ ഒരു പോസിറ്റീവായ ഗുണം എന്ന് പറഞ്ഞാൽ കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണം. ആരാധന ഇത് നമ്മളുടെ ഓരോരുത്തരെയും വ്യക്തി.